എം ഐ സി യുവിലും വിയർത്ത് രോഗികൾ. Eranakulam ജനറൽ ആശുപത്രിയിലെ എം ഐ സി യുവിലെ എ സി പണിമുടക്കിയിട്ട് രണ്ടാഴ്ചയായി. കൊടുംചൂടുള്ള ഈ മീനമാസത്തിൽ ഈ രോഗികളുടെ അവസ്ഥ വളരെ വളരെ കഷ്ടമാണ്. ഗുരുതര രോഗബാധിതരായവരാണ് എം സി യുവിൽ ഉള്ളത്. പ്രാധാന്യം കണക്കിലെടുത്തുള്ള ഇടപെടൽ ഇല്ലെന്നാണ് ആക്ഷേപം ഉയരുന്നത്. കൊടും ചൂടിലും നിലച്ച എയർ കണ്ടീഷനുകളിലും രോഗികൾ വലയുകയാണ്. അതേസമയം എം ഐ സി യുവിലെ പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്നും എ സി ഉടൻ ശരിയാക്കുമെന്നും ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. സജോ ദേവസ്യ ചേരുന്നു വിവരങ്ങളുമായി. Sajo, good morning. Sajo, ആ, മീനച്ചൂടിൽ ഒരു ഫാൻ ഒന്ന് നിലച്ചു പോയാൽ തന്നെ നമുക്ക് ടെൻഷനാണ്. ആ സമയത്താണ് എം ഐ സിയുവിലൊക്കെ കിടക്കുന്ന രോഗികൾക്ക് അവിടെ പ്രവർത്തിക്കേണ്ട, അവരുടെ ഉം, ആ, ആ, ശരീര ആ, താപനിലയൊക്കെ സൂക്ഷിക്കേണ്ട, വളരെ കൃത്യമായ അനുപാതത്തിൽ സൂക്ഷിക്കേണ്ട എം ഐ സിയുവിൽ എ സി പ്രവർത്തിക്കാത്തത്. എ സി പ്രവർത്തിക്കാത്തത് ശ്രദ്ധയിൽപ്പെടാഞ്ഞതാണോ, ശ്രദ്ധയിൽപ്പെട്ടിട്ടും നന്നാക്കാഞ്ഞതാണോ?
Doctor Arun, good morning. അതായത് ഇതൊരു നിസ്സാര കാര്യമല്ല. എം ഐ സി യു സാധാരണക്കാരായ രോഗികൾ കാര്യമായി ആശ്രയിക്കുന്ന ജനറൽ ആശുപത്രി, Eranakulam ജനറൽ ആശുപത്രി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും സാധാരണക്കാർ കാര്യമായി ആശ്രയിക്കുന്നതാണ്. അവിടെ എം ഐ സി യുവിൽ എ സി എയർ കണ്ടീഷൻ പ്രവർത്തനം നിലച്ചിട്ട് കുറച്ചായി, അത് രണ്ടാഴ്ചയോളമാകുന്നു. നേരത്തെ നമ്മൾ സൂപ്രണ്ടുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടു, ഉടൻ എല്ലാം ശരിയാക്കും, പരമാവധി വേഗത്തിൽ ശരിയാക്കാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ അവിടെയുള്ള മറ്റു ഡോക്ടർമാരോടും രോഗികളുടെ ബന്ധുക്കളോടും ഒക്കെ സംസാരിച്ചു. പതിനഞ്ചിലധികം രോഗികൾ എം ഐ സിയുവിൽ മാത്രമുണ്ട്. അവിടെ താപനില ക്രമീകരിക്കേണ്ടത് പലവിധ കാരണങ്ങൾ കൊണ്ട് പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, മെഡിക്കൽ കാരണങ്ങൾ കൊണ്ട് തന്നെ, കാരണം ഗുരുതരാവസ്ഥയിലുള്ള രോഗികളാണ് അവിടെയുള്ളത്. അവിടെ എന്ന് മാത്രമല്ല, വിൻഡോയൊന്നുമില്ലാതെ അടച്ച സ്വഭാവത്തിലാണ്. സാധാരണ നമുക്ക് എങ്ങനെയാണ് I C യുവും എം ഐ സിയും ഒക്കെ പ്രവർത്തിക്കുക എന്ന് നമുക്കറിയാം. അടച്ച സ്വഭാവത്തിലാണ്, അതായത് അങ്ങോട്ടേക്ക് വായു സഞ്ചാരം തന്നെ വളരെ കുറവായിരിക്കും. മാത്രമല്ല രോഗികളുടെ ആരോഗ്യസ്ഥിതി പരിഗണിച്ച് താപനില ക്രമീകരിക്കേണ്ട ആവശ്യമുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യമാണ് അവിടെ നിലവിലുള്ളത്. അങ്ങനെ വരുമ്പോൾ അതിന് അത്രയും പ്രാധാന്യമുണ്ട്. രോഗികൾക്ക് മാത്രമല്ല, അവിടെ ചികിത്സയ്ക്ക് അവിടെ ഡോക്ടർമാർക്കും മറ്റ് ഇതര സ്റ്റാഫുകൾക്കും ഒക്കെ സമാനമായ രീതിയിലൊരു താപക്രമീകരണം അവിടെ ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. അവിടെ മെച്ചപ്പെട്ട ചികിത്സ ഉറപ്പാക്കുന്നതിന് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അവിടെയുള്ള ആ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ സൂപ്രണ്ടിന് നേരത്തെ തന്നെ റിക്വസ്റ്റ് നൽകിയിരുന്നതാണ് ഇത് ചൂണ്ടിക്കാണിച്ച്. പക്ഷേ അതിൽ കാര്യമായ ഇടപെടൽ ഉണ്ടായില്ല എന്നതാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഇക്കാര്യത്തിൽ സൂപ്രണ്ടിന്റെ വിശദീകരണം കൃത്യമായി തേടിയിരുന്നു. അദ്ദേഹം പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, അത് നന്നാക്കാൻ ആദ്യം ശ്രമിച്ചു, ശരിയായില്ല, അതുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ പരിഹരിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു, എത്രയും വേഗം ശരിയാക്കാം എന്നാണ് അദ്ദേഹം നൽകിയ ഉറപ്പ്. സ്വാഭാവികമായും അത്ര നിസ്സാരമായ കാര്യമായി ഇത് തള്ളിക്കളയാൻ കഴിയുകയില്ല. സാധാരണക്കാരായ രോഗികളെ സംബന്ധിച്ചിടത്തോളം അത് പ്രധാനപ്പെട്ട ഒരു ആശ്രയ കേന്ദ്രമാണ്. അതോടൊപ്പം തന്നെ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനൊക്കെ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവിടെ പൊതുജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങളുടെ കാര്യത്തിലൊക്കെ ശ്ലാഘനീയമായ പല പ്രവർത്തനങ്ങളുമുണ്ട്. അവിടെ പുതിയതായിട്ടൊരു പാർക്കും പ്രതിമയൊക്കെ സ്ഥാപിച്ചു, വളരെ നല്ലത് തന്നെ. പൂന്തോട്ടമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്, വലിയ തുകയൊക്കെ മുടക്കി. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഇത്തരം കാര്യങ്ങളിൽ കൂടി അടിയന്തര ശ്രദ്ധ പതിയേണ്ടതുണ്ട്.
കറക്റ്റ് സജോ.
പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട ഒരു ആശ്രയ കേന്ദ്രമായ ഒരു പൊതു ആതുരാലയം.
മാത്രമല്ല എൻ്റെ ഒരു സംശയം, ഈ മെഡിക്കൽ ഇന്റൻസീവ് കെയർ യൂണിറ്റ് ആണല്ലോ M I C U, medical intensive care unit. അപ്പോൾ അവിടെ ഈ മറ്റ് ജനലുകളൊക്കെ അടച്ചിട്ട് കഴിഞ്ഞാൽ ഇവരെങ്ങനെ ശ്വസിക്കും? അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ഏതെങ്കിലും വാതിലുകൾ തുറന്നു വെക്കേണ്ടി വരില്ലേ? അങ്ങനെ തുറന്നു വെക്കേണ്ടി വന്നാൽ പുറത്തുകൂടി പോകുന്ന ആളുകളുടെ രോഗാണുക്കൾ ഇവരുടെ ശരീരത്തിൽ പ്രവേശിക്കില്ലേ?
ആ, അതാണ് അരുൺകുമാർ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനിപ്പോൾ തൽക്കാലം ഫാൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ആ, നമുക്കറിയാം, ഏതെങ്കിലും നിലയ്ക്ക് ഇൻഫെക്ഷനുള്ള സാധ്യത ഉണ്ടാകാതിരിക്കാനാണ് മെഡിക്കൽ I സിയുവിന്റെ മെഡിക്കൽ I സിയുവിലൊക്കെ പ്രവേശിപ്പിക്കുമ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട പല നിബന്ധനകളുണ്ട്. നമുക്കറിയാം, അക്കാര്യത്തിൽ പാലിക്കുന്ന പ്രോട്ടോക്കോളുകൾ സംബന്ധിച്ച് എല്ലാവർക്കും വലിയ ധാരണയുണ്ട്. നമ്മുടെ നാട്ടിലെ പൊതുജനങ്ങൾക്കും ധാരണയുണ്ട്, വൈ- ആ, ഈ വൈദ്യശാസ്ത്ര മേഖലയിലുള്ളവർക്ക് നല്ല ധാരണയുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ അട- വിൻഡോയൊന്നും ഇല്ലാതെ വരുമ്പോൾ വാതിലുകൾ തുറന്നു വെക്കേണ്ടി വരും, ഫാൻ ക്രമീകരിക്കേണ്ടി വരും. ആ നിലയ്ക്കാണ് ഇത്രയും കാലം പോയത്. അതിൽ ആ, സൂപ്രണ്ട് പറയുന്നത് രണ്ടാഴ്ച ആയിട്ടില്ല, ഒരാഴ്ച പിന്നിട്ടിട്ടേ ഉള്ളൂ. അത് നന്നാക്കാൻ ശ്രമിച്ചു, അതുകൊണ്ട് പറ്റിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ആ, മറ്റ് നടപടികളിലേക്ക് പോവുകയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇത്രയും സമയം യഥാർത്ഥത്തിൽ പാടില്ല എന്നത് നിസ്തർക്കമാണ്. കാരണം അങ്ങനെ തുറന്നു വെക്കുക, ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾക്ക് ഇൻഫെക്ഷന് അവസരം ഉണ്ടാകരുത്. അതുകൊണ്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കേണ്ട ഒരു കാര്യമാണ്. അതിൽ ഇത്രയും ദിവസം ഒരു കാരണവശാലും പോകാൻ പാടില്ലായിരുന്നു. ശരിയാക്കുമെന്ന് സൂപ്രണ്ട് പറഞ്ഞിട്ടുണ്ട്. വളരെ വേഗത്തിൽ ശരിയാക്കട്ടെ. നമ്മുടെ പൊതു ആരോഗ്യരംഗം ആ, എന്നത് ഉറപ്പായും നമ്മുടെ നാട് വളരെ മെച്ചപ്പെട്ട നിലയിൽ തന്നെയാണ്. അതൊന്നും നിരാകരിച്ചുകൊണ്ട് അല്ല, പക്ഷേ ഇക്കാര്യം നമ്മൾ ചൂണ്ടിക്കാണിക്കുകയാണ് Arunkumar.
Okay, thank you Sajo. അതാണ് വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് സജോ അത് റിപ്പോർട്ട് ചെയ്തത്. പ്രേക്ഷകർ ശ്രദ്ധിച്ചല്ലോ.